ഓച്ചിറ കൊറ്റമ്പള്ളി സ്വദേശിയായ വയോധികനെ ഗാന്ധിഭവൻ ഏറ്റെടുക്കും. എൺപത്തിയാറുകാരനായ ഇദ്ദേഹം ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ബന്ധുക്കളില്ലാത്ത അവസ്ഥയിൽ ഏറെ അവശനിലയിലായ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറാണ് ഗാന്ധിഭവൻ അധികൃതരെ അറിയിച്ചത്.
എൺപത്തിയാറ് വയസ്സുള്ള ഓച്ചിറ കൊറ്റമ്പള്ളി സ്വദേശി മാധവൻ പിള്ളയാണ് ഗാന്ധിഭവൻ ഏറ്റെടുക്കുന്നത്. നാളുകളായി ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു ഇദ്ദേഹം. ബന്ധുമിത്രാദികളില്ലാതെ ഒറ്റമുറിയിൽ അവശനായി കഴിഞ്ഞിരുന്ന ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറാണ് ഗാന്ധിഭവനെ അറിയിച്ചത്.
ഏറെ വർഷമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന മാധവപിള്ള ചേട്ടൻ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ആഴ്ച വരെ വളരെ ആരോഗ്യവാനായി ദൃഢഗാത്രനായി നിന്നൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ മോശമായ ഒരു സാഹചര്യത്തിലുണ്ടാകുകയും അദ്ദേഹത്തിനെ മറ്റാരും ഏറ്റെടുക്കാനില്ലാത്ത സാഹചര്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റ് ബന്ധുക്കളൊന്നുമില്ലാത്ത സാഹചര്യവുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ സംരക്ഷണം ഏറ്റെടുക്കേണ്ടത് ധാർമ്മികമായ ചുമതലയായതുകൊണ്ട് പൊതുപ്രവർത്തകരായ ശ്രീ സിദ്ദിഖ് മംഗലശ്ശേരിയെയും ശ്രീ മെഹർഖാൻ ചേന്നല്ലൂരിനെയും ശ്രീ സത്താറിനെയും ഒക്കെ അറിയിച്ചതിന്റെ ഫലമായി അവർ പെട്ടെന്ന് തന്നെ ഇവിടെ ഓടിയെത്തുകയും അദ്ദേഹത്തിനെ ഏതെങ്കിലും അഭയ സങ്കേതങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരി, മെഹർഖാൻ ചേന്തല്ലൂർ എന്നിവർ സ്ഥലത്തെത്തി. മാധവൻ പിള്ളയെ ഏറ്റെടുക്കാൻ ഇവർ സന്നദ്ധത അറിയിക്കുകയായിരുന്നു.
അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, ഇദ്ദേഹം മറ്റാര് പറയുന്നതും കേട്ടിട്ടില്ല, ഇദ്ദേഹത്തിന് ഭൂമിയില്ല. ഏതോ ഒരു ഒരു സ്വന്തത്തിലുള്ള ഒരാൾ ഈ വീട്ടിൽ കിടന്നുകൊള്ളാൻ പറഞ്ഞാണ്. ഇപ്പം അവശനായി. ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ രോഗം അലട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ഉടനെ തന്നെ മാറ്റുവാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Ochira.